ചൂണ്ടിടാൻ വന്നാണ്. ഗൈസ്, നമ്മൾ മീൻ പിടിക്കാൻ വന്നാണ്. നമ്മളിതുപോലെ അന്നൊരു വീഡിയോ ഇട്ടുണ്ടായി, പക്ഷെ എനിക്ക് അതിൽ അധികം വ്യൂസ് ഒന്നും കിട്ടില്ല. ഗൈസ്, മാക്സിമം ലൈക്ക് സബൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ചൂണ്ടിടാൻ വന്നാണ്. ഈ ഇവിടെ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടുണ്ടായി. ഈ സ്ഥലം ഇവിടെ മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടുണ്ടായിട്ട് ഗൈസ്. അപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാ. അധികം മീനൊന്നും കിട്ടിയില്ല. കുറേ കരിപ്പിടിയും പിന്നെ കുറേ പൂച്ചട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ട് കാണിച്ചു തരാം. നമ്മളന്ന് എവിടെ ആ ഇതവിടെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ഇതാണ് കുളത്തില്ലേ, അവിടെ അവിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി നമ്മൾ. പക്ഷേ അതിൽ വ്യൂസ് ഉണ്ടായി, പക്ഷേ അധികം ലൈക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതിൽ മാക്സിമം ലൈക്ക് നോക്കാം. ഇത് പിന്നെ കിണറാണ്. നമ്മൾ ഈ കണ്ടത്തിലൊക്കെ നല്ല ഫുട്ബോളൊക്കെ കളിക്കും. ഏ ഇവിടെ കുറേ പൊടി മീനുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ആ അതെ, ഇതൊരു ബ്രാൻഡിലെ കുഞ്ഞെ കൊണ്ട് തോന്നുന്നു കേട്ടോ. ഇതാണ് ഗൈസ്, കാണാൻ പറ്റില്ല, എത്ര ഇതിലാണ് നിൽക്കണേ. കുറേ ഉണ്ട്, കാണിച്ചു തരാം. ഉണ്ടോ? ബ്രാലും കുഞ്ഞല്ല കേട്ടോ ഗൈസ്, സോറി, വേറെ ഏതോ ഒരു മീൻ, കേരള ഫൈറ്ററും കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എടുത്ത് കാണാ അങ്ങനെ കാണില്ല. ഇതാണ്ടോ ആ വെള്ള ഡോട്ട് കാണണല്ലോ അത്. പിന്നെ ഞാൻ ചൂണ്ടുന്നില്ല, ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നാണ്. അപ്പോൾ ഇതാ മറ്റേ ഞാവൽപ്പഴം കേട്ടോ ഗൈസ്. ഞാവൽപ്പഴമൊന്നുമില്ല, വെറുതെ വെറുതെ എടുത്തതാണ്. അപ്പോൾ മാങ്ങ ഉണ്ട് കേട്ടോ ഇവിടെ, നല്ലോണം മാങ്ങയൊക്കെ ഉണ്ട്. ഇത് ആ തത്തൊക്കെ ഉണ്ടല്ലോ, കുറേ തത്തൊക്കെ ഉണ്ടല്ലോ ഗൈസ്. നമ്മളപ്പോൾ മീനെ കാണിച്ചുതരാം. കൊത്തുണ്ടോ?
ഇവിടെ നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ഇവിടെ ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അറ്റത്ത് കാണാൻ പറ്റുന്നറിയില്ല, ഇവിടെ കാണണ്ട. എന്തോ എനിക്കറിയില്ല കേട്ടോ, എന്തോ സാധനം ഉണ്ട് അവിടെ. മാവാട്ടോ, മാവ്. ഗൈസ്, മുമ്പ് പറഞ്ഞ പോലെ മാക്സിമം സബും ലൈക്കൊക്കെ ചെയ്യുക, ഇത്രയും പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ ചൂണ്ടിടുന്നുണ്ട്, ഇത് കേട്ടല്ല, കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇടുള്ളൂ. അപ്പോൾ കുറേ തത്തൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ത കേ കേക്കുണ്ടെന്നറിയില്ല കേട്ടോ. ആ തത്തൊക്കെ ഉണ്ട്. ആ ഗൈസ്, എനിക്ക് വ്ളോഗൊന്നും എടുക്കാറില്ല. എൻ്റെ കയ്യിൽ ക്യാമറ ഇട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്കൊന്നും പോലെ അറിയില്ല. അതന്നെ അതാണ് ഞാൻ ഇപ്പം ചെയ്തോണ്ടിരിക്കണേ. അപ്പോൾ ഇതേതാ മീൻ? മറ്റേ തലയിൽ കുത്തുള്ള മീനൊക്കെ ഉണ്ട്. ആ നമ്മൾ ഒരു കിറ്റ് എടുക്കാന്ന് വെച്ചതാ, എന്തായാലും കുഞ്ഞു മീൻ പിടിച്ചിട്ട് പോകാന്ന് വെച്ചിട്ടാണ്. പക്ഷെ നമ്മളതിൽ കിറ്റില്ല, വെറുതെ നമ്മൾ വന്നു. അപ്പോൾ നമ്മൾ ഇത് അച്ഛൻ്റെ അതിലിടാന്ന് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇതിൽ വരണ്ടായിക്കോളൂ. അപ്പോൾ എല്ലാവരും കയറി സബും ലൈക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിരിക്കും കേട്ടോ വരാം. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ബൈ.